ഒരു സിംഹപ്രസവം മഹാകവി കുമാരനാശാൻ രചിച്ച കാവ്യം. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് തിരുവനന്തപുരത്ത് കാഴ്ച ബംഗ്ലാവിൽ ഒരു സിംഹി പ്രസവിച്ചു. അഴിക്കുള്ളിൽ കുഞ്ഞുങ്ങളെ മുലയൂട്ടിക്കൊണ്ട് ശാന്തയായി കിടക്കുന്ന പെൺസിംഹത്തെയും അസ്വസ്ഥനായി കൂട്ടിൽ ഉലാത്തുന്ന ആൺസിംഹത്തെയും കണ്ട മഹാകവിയുടെ മനോവിചാരങ്ങളാണ് ഈ കവിതയുടെ വിഷയം. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
കരളിൽ കനിവാർന്നിടുന്നുതേ ഖരകണ്ഠീരവിതാനുമീ വിധം. ഒരു ജന്തുവിനും സ്വപുത്രരിൽ പരുഷത്വം വിധി നൽകിയില്ല താൻ. അലിവാർന്നു കിടന്നൊരാടുപോൽ മുല നൽകുന്നിതു കുട്ടികൾക്കിവൾ. തല ചെന്നു പിടിച്ചിഴക്കിലും കലരാ ക്രുദ്ധതയെന്നു തോന്നിടും. പരതന്ത്രതയോർത്തു കണ്ണുനീരരിയോരുണ്ണികൾ തന്നെ നോക്കി നീ ചൊരിയായിക മൃഗേന്ദ്രവല്ലഭേ വരുമാപത്തുകളാർക്കുമൂഴിയിൽ. പ്രണയത്തൊടു പാർത്തിവർക്കൊരാൾ തുണ താനെന്നു കുടുംബ ചിന്തയാൽ ഇണയാം ഹരി മന്ദവേഗനായണയത്താഞ്ഞു നടന്നിടുന്നുതേ. കുതുകത്തൊടു പെറ്റു സിംഹിയെന്നതു കേട്ടേറെ വരുന്നിതാളുകൾ. ഇതുകൊണ്ടൊരിളക്കമില്ലിവൻ അഥവാ സിംഹമറിഞ്ഞിടാ ഭയം. പലതുംബത ബന്ധനസ്ഥനായി തല കാഞ്ഞോർത്തു നിരാശനായുടൻ നിലവിട്ടെഴുമൊറ്റ മേഘമൊത്തലറുന്നങ്ങനെ തന്നെ നിന്നിവൻ. സഹസാ സമയം കുറിക്കുവാനിഹ പീരങ്കിയൊഴിച്ച പോൽ ഹരേ മഹിതം തുടരായ്ക ഗർജിതം ഗഹനത്തിൽ ഗജഗർഭഭേദനി. അഥവാ നരനാഥനോടിവൻ കഥ കോപോഗ്രരവം കഥിക്കയാം. കൃതമാമഹിതം സഹിക്കുമോ ധൃതവീര്യൻ പരതന്ത്രനെങ്കിലും. ഒരു ഹേതുവുമെന്നി കേവലം നരലോകത്തിനു കൗതുകത്തിനായി വരുവിച്ചു തടഞ്ഞുതേ നൃപൻ ഹരിയേ ഹാ മൃഗചക്രവർത്തിയെ.
കരുതായി കഥവജ്ഞയായി ഹരേ. നരപാലൻ നൃപധർമ്മ കോവിദൻ പരമിങ്ങനെ വെച്ചു പോറ്റുമത്തിരുമേനിക്കു കൃതജ്ഞനാക നീ. ഒരു വർഗ നിസർഗനായകൻ ധരണീപാലനുമാന്യനാം ഭവാൻ പരതന്ത്രരെ ഹിംസ ചെയ്വതോ നരരാം ഞങ്ങടെ നീതിയല്ല കേൾ. ഒരു വർഗ നിസർഗനായകൻ ധരണീപാലനുമാന്യനാം ഭവാൻ പരതന്ത്രരെ ഹിംസ ചെയ്വതോ നരരാം ഞങ്ങടെ നീതിയല്ല കേൾ.